അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവർ നല്ല രസമായിട്ട് ജീവിക്കുന്നു. അവരുടെ സന്തോഷങ്ങൾ കാണുന്നു, അവരുടെ മൊമെന്റ്സ്, ലവബിൾ മൊമെന്റ്സ് കാണുന്നു. അത് ചില മനുഷ്യർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും അരോചകത്വം ഉണ്ടാക്കുന്നു. അവരെങ്ങനെയെങ്കിലും തൊലയ്ക്കണം. ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, നൂറയുടെ കുടുംബക്കാര് നൂറെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണം, ആദില ടോക്സിക് ആണ്, നൂറെ ഇത് Adila Nasrin versus commissioner of police എന്ന് പറഞ്ഞിട്ട് ഹേബിയസ് കോർപ്പസ് വഴി ആദില എന്ന് പറയുന്ന വ്യക്തി സ്വന്തം പാർട്ട്ണറെ കൂടെ ജീവിക്കാൻ വേണ്ടി ആ പാർട്ട്ണറുടെ അനുമതിയോട് കൂടി കോടതിയിൽ ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ നടത്തി അവിടെ നിന്ന് കോടതി കൊടുത്ത അനുമതിയാണ് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത്. അത് നൂറയുടെ പെർമിഷൻ ഇല്ലാതെ അല്ല. അപ്പൊ അവരവിടെ ഒരുമിച്ച് ജീവിക്കുന്നത് ഇന്ന് പുരുഷനും സ്ത്രീയും ഒക്കെ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് പോലെ അവർക്കത് കോടതി നൽകിയ അനുമതിയാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ? കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ദിയാസന. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസിലേക്ക് ആദില നൂറ എന്നീ കപ്പിൾസിന്റെ ഫാമിലി ആണെന്ന് പറഞ്ഞ് വന്നത് ഒരാള് ഈ പറയുന്ന പുള്ളിക്കാരി ആയിരുന്നു. അതുപോലെ തന്നെ മറ്റേ മുൻ ബിഗ് ബോസ് താരം ജാസ്മിനും ആയിരുന്നു. അപ്പോൾ ദിയാസനയും ജാസ്മിനുമാണ് ആദില നൂറയുടെ ഫാമിലിയായിട്ട് ബിഗ് ബോസിലേക്ക് വന്നത്. അപ്പോൾ അവർ ബിഗ് ബോസിലൊക്കെ വന്നതിന് ശേഷം അവർ തിരിച്ചു വരുന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാർ അവരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ മീഡിയക്കാർ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആദില നൂറ എന്നിവരെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ദിയാസന പറഞ്ഞ ഒരു മറുപടിയാണ്. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദില നൂറ അവരുടെ ഒരു ലവബിൾ മൊമെന്റ്സ് ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, ഓ അവർ പ്രണയിക്കുന്നതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. നമുക്കാർക്കും അവർ പ്രണയിക്കുന്ന കണ്ടിട്ട് അവരുടെ ലവബിൾ മൊമെന്റ്സ് ഒന്നും കണ്ടിട്ട് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. ഇവരെ പോലുള്ള കുറച്ചധികം ആൾക്കാർക്ക് അവരുടെ പ്രണയവും അവരുടെ ഒരു റിലേഷനും എല്ലാം ഭയങ്കര ഭംഗിയായിട്ടും ഭയങ്കര ലവബിൾ മൊമെന്റ്സ് ആയിട്ട് തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആദില നൂറ അവരുടെ ആ ഒരു റിലേഷൻ നമുക്കാർക്കും ഒരു അത്ര വലിയൊരു ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ദിയാസന തന്നെ പറയുന്നുണ്ട്, അതായത് ആദില നൂറ ഇവരുടെ ആ ഒരു റിലേഷൻ അവരുടെ രണ്ടുപേരുടെ വീട്ടുകാരും എതിർപ്പായിരുന്നു. പിന്നെ ആദില എന്തോ കോടതിയിൽ എന്തൊക്കെയോ ഹേബിയസ് കോർപ്പസ് അതൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പൊ ആദിലയും നൂറയും കോടതിയുടെ പൂർണ്ണ എന്താ പിന്തുണയോടുകൂടിയും സമ്മതത്തോടു കൂടിയാണ് ഒരുമിച്ച് അവര് ജീവിക്കുന്നതെന്നാ പറയുന്നത്. ഓക്കെ, അവരങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്തു. പക്ഷേ അവരെ പോലെയുള്ള രണ്ട് വ്യക്തികളെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് അവ കൊടുക്കുന്നത്? അവരവരുടെ കാര്യം നോക്കി ജീവിക്കട്ടെ എന്ന് തന്നെ വെക്കാം. പക്ഷെ ഇതുപോലത്തെ രണ്ട് പേരെ, അല്ല ഈ ഒരു റിലേഷനിലുള്ള രണ്ട് വ്യക്തികളെ എന്തിന് ഇതുപോലുള്ളൊരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ കൊണ്ടുവന്നു? അപ്പൊ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഇവരെ കൊണ്ടുവന്നു എങ്കിൽ ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കും, ഇവരുടെ റിലേഷനെതിരെ പ്രതികരിക്കും. അല്ലാതെ നമ്മളാരും അവരുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കുകയോ ഒന്നുമല്ല. ഇതിപ്പോ ഇവരെ ഈ ഇവരുടെ ഈ ഒരു, അതായത് ഇവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ് എന്നുള്ളൊരു ടാഗോട് കൂടിയാണ് ഇവരെ ബിഗ് ബോസിലേക്കും ഈ ഒരു ഷോയിലേക്കും ഒക്കെ കൊണ്ടുവന്നത്.
അപ്പോൾ നമ്മളെ പോലുള്ളവർ ഇതിനെതിരെ പ്രതികരിക്കും. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിൽ നൂറിലൊരു എൺപത് ശതമാന ശതമാനം ആൾക്കാരും ഇവരുടെ ഈ ഒരു റിലേഷനെ എതിർക്കുന്നവർ തന്നെയാണ്. ഈ ഞാൻ ഉൾപ്പെടെ അവരെ രണ്ടുപേരെയും നമുക്ക് ഇഷ്ടമാണ്. ആ ഒരു ഷോയിൽ അവരുടെ ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ കാണുമ്പോൾ ഇഷ്ടമുണ്ട് എങ്കിൽ പോലും ഇവരുടെ റിലേഷനെ നമുക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാൻ കഴിയില്ല. കാരണം അതൊക്കെ നമ്മളും ഒരു മാതാപിതാക്കളായത് കൊണ്ടായിരിക്കാം, നമുക്കും മക്കളുള്ളത് കൊണ്ടായിരിക്കാം ഇവരുടെ ഈ ഒരു റിലേഷനെ എന്തുകൊണ്ടും അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ വീട്ടുകാർ പോലും, അതായത് ആദില നൂറ ഇവരുടെ വീട്ടുകാർ പോലും ഇവരുടെ ഒരു റിലേഷൻ ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല, ഇവരെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ബിഗ് ബോസിൽ ഫാമിലി വീക്ക് നടന്ന സമയത്ത് ആദില നൂറ ഇവരുടെ ഫാമിലിയിൽ നിന്നും ഒരു ഒരു ഒറ്റ പൂച്ചക്കുഞ്ഞു പോലും വന്നില്ല. പകരം വന്നത് ഇവരുടെ സുഹൃത്തായിട്ടുള്ള ദിയാസനയും ജാസ്മിനുമാണ് വന്നത്. അപ്പോൾ വീട്ട് സ്വന്തം പെറ്റ തള്ളയോ അല്ലെങ്കിൽ തന്തയോ പോലും തിരിഞ്ഞു നോക്കാത്ത, അല്ലെ അവർ പോലും അംഗീകരിക്കാത്ത ഇവരെ പിന്നെ ഏത് സമൂഹത്തിലെ ആൾക്കാരാണ് അംഗീകരിക്കുന്നത്? ഏത് സമൂഹത്തിലെ ആൾക്കാരെ അംഗീകരിക്കും? നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലുള്ള ദയവ് ചെയ്ത് ഇതുപോലുള്ള ആൾക്കാരെയൊന്നും നമ്മുടെ ഇതുപോലത്തെ ഷോയിൽ കൊണ്ടുവന്ന് ഈ ഒരു ഷോയോടുള്ള അല്ലെങ്കിൽ ഇത് ഈ ഒരു ഷോയുടെ ഒരു സ്റ്റാൻഡേർഡ് കളയാതിരിക്കുക. നമുക്കറിയാം ഇതിനു മുന്നേ ഉള്ള ബിഗ് ബോസിലൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെയും അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇതുപോലുള്ള റിലേഷനൊക്കെ നമ്മൾ എങ്ങനെ, ഇപ്പോൾ ഞാൻ ഒരിക്കലും എന്താ പറയുക, കള്ളത്തിനായിട്ട് പറയുകയല്ല, ഞാനും എൻ്റെ വീട്ടിൽ ഈ ഒരു ബിഗ് ബോസിൻ്റെ റിവ്യൂസൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ twenty four hours Bigg Boss ലൈവായിട്ട് ഫോണിൽ കാണും, അല്ലെങ്കിൽ ടി വിയിൽ വെച്ചിട്ട് ഇതിൻ്റെ റിവ്യൂസ് നമുക്ക് പറയണമല്ലോ, അതുകൊണ്ട് തന്നെ കാണും. ഇപ്പം എപ്പോഴും ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ഇത് കാണുന്നത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടിലെ എൻ്റെ മൂത്ത മോൾ എന്നോട് ചോദിക്കും, അവൾക്ക് ഒമ്പത് വയസ്സേ ഉള്ളൂ, അവൾ എന്നോട് ചോദിക്കും, എന്താ മാ ചേച്ചിമാർ എന്താ അങ്ങനെ, എന്താ അവരൊരുമിച്ച് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്താ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുത്തത് അവർ അവർ ഫ്രണ്ട്സാണ്, കൂട്ടുകാരികളാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് ഈ ഒരു ഷോ കാണുന്ന സമയത്ത് അല്ലെ ബിഗ് ബോസിൽ അന്ന് ലാലേട്ടൻ വന്നിട്ട് ആദില നൂറ ഇവരുടെ ഇവരെ വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ ആ ഒരു സംഭവമൊക്കെ ആ ഒരു എപ്പിസോഡൊക്കെ കണ്ട സമയത്ത് മക്കൾ ഇതിനെക്കുറിച്ച്, അതായത് മൂത്ത മോളെ, ഇളയ മോൾക്ക് അതിനെക്കുറിച്ചൊന്നും ഇതാക്കാനുള്ള പ്രായമായിട്ടില്ല. മൂത്ത മോള് ചോദിച്ചു എന്താ അവരെ അങ്ങനെയൊക്കെ പറയണേന്ന് ചോദിച്ചു. നമ്മൾ എന്ത് രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? അപ്പൊ എനിക്ക് പറയാനുള്ള ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെയുള്ള ഷോയിൽ കൊണ്ടുവന്ന് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? സം നമുക്കറിയാം നമ്മുടെ വരും തലമുറ ഇപ്പൊ തന്നെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓരോരോ കാലഘട്ടങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. വരും തലമുറയൊക്കെ ഇതുപോലെയുള്ള ഇതൊക്കെ കണ്ടാണോ വളരേണ്ടത്? അല്ലെങ്കിൽ തന്നെ നമ്മുടെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതുപോലുള്ള ഓരോന്നുങ്ങളും മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതൊക്കെ കണ്ടിട്ട് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെ ഇതുപോലെ ആകാൻ ശ്രമിക്കുന്ന കുറെ എണ്ണങ്ങൾ ഇനിയിപ്പോ രംഗത്തേക്ക് വരും. ഇതുപോലെയുള്ള കുറെ എണ്ണങ്ങൾ ഇനി താമസിയാതെ മുള പൊങ്ങി വരും, ഒരു സംശയവും ഇല്ല.
ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, പെറ്റ തള്ളയ്ക്കോ തന്തയ്ക്കോ ആർക്കും വേണ്ട ഇതുങ്ങളെ. അപ്പൊ പിന്നെ സമൂഹം എങ്ങനെ ഇവരെ അംഗീകരിക്കും? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലവരെ കയറ്റും, എൻ്റെ വീട്ടിലേക്ക് അവർക്ക് സ്വാഗതമാണ്, സമൂഹം അംഗീകരിച്ചവർ. ഏത് സമൂഹമാണ് ഇവരെ അംഗീകരിച്ചത്? അംഗീകരിച്ചവരുണ്ടാവാം. കുറച്ചധികം ആൾക്കാർ ഇപ്പൊ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു അച്ഛനോ അല്ലെ ഒരു അമ്മയോ ഒക്കെ ആണെങ്കിൽ ഒരിക്കലും അവരുടെ മക്കൾക്ക് ഇതുപോലൊരു അവസ്ഥ വരാൻ ആരും ആഗ്രഹിക്കത്തില്ല, ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. നമുക്ക് മക്കള് ഒരു നമുക്ക് മക്കളൊക്കെയുള്ള അമ്മമാരെ അല്ലെ മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഇവരെ കണ്ട് അല്ലെ ഇവരെ പോലെ ആകാൻ, നമ്മുടെ മക്കൾ ഇവരെ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റും? ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് തന്നെയാണ് ഇവരുടെ മാതാപിതാക്കളും. അപ്പൊ ഇതുപോലുള്ള റിലേഷൻ ഒന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇവരിപ്പോ ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, പക്ഷെ ഇതുപോലുള്ളതിനെയൊക്കെ ഇതുപോലുള്ള പബ്ലിക് ഷോയിലൊക്കെ കൊണ്ടുവരാതിരിക്കുക. എത്രയോ എത്രയോ കോടി ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എത്രയോ കോടി ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്. അതിലേക്കൊക്കെ ഇതുപോലുള്ളതിനെയൊക്കെ കൊണ്ടുവന്ന് അതുപോലെ തന്നെ ഇവർ ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളൊക്കെയുണ്ട്. എപ്പോഴും അല്ല, എന്നാലും ഇടയ്ക്ക് ഇവരുടെയും ചില കുൽസിതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തിനാണ്? നമ്മളെങ്ങനെ ഇത് പിള്ളേരൊക്കെ ആയിട്ടല്ലേ വീട്ടിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് എങ്ങനെയൊക്കെ എങ്ങനെ കാണും ഈ ഒരു ഷോ? ഒന്നാമത്തെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഫുള്ള് കുൽസിതമാണ്. ആര്യൻ ജിസേൽ ഇവരുടെ കുൽസിതങ്ങൾ കണ്ട് നമ്മൾ മടുത്തു. അതിനിടയ്ക്ക് ഇതിൻ ഇതുങ്ങളുടെയും കൂടെ പല രംഗങ്ങളും നമ്മൾ കാണണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇതിനെ പോലുള്ളവരെയൊന്നും സമൂഹം അംഗീകരിക്കാതിരിക്കുക, ഒറ്റപ്പെടുത്തി കളയുക, അതാണ് വേണ്ടത്. ഇപ്പം എന്തായാലും ഇപ്പം ദിയാസന പറഞ്ഞ ഇവർക്ക് കോടതിയുടെ അനുമതിയോടുകൂടി ഒരു ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നത് പോലെ തന്നെ ജീവിക്കാനുള്ള അധികാരം അവർക്കുണ്ടെന്നാണ് പറയുന്നത്. കഷ്ടം തന്നെ ഇതുപോലുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇനിയും ഇതുപോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലുള്ള റിലേഷൻ ഇനിയും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണോ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ സമൂഹത്തിന് മുന്നിൽ? ഇല്ലൊന്നും പറയാനില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇവരൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊരു എന്താ പറയുക, ഇപ്പോൾ ഇരുപത് എന്നാ ഇരുപത്തി അഞ്ചാം നൂറ്റാണ്ടാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ. അയ്യോ, കാലം മാറി, ഇപ്പം ജനറേഷനൊക്കെ മാറി. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ ആയിരിക്കും വരും തലമുറകൾ കണ്ട് പഠിച്ച് വളരെ വരുന്നത്. എങ്ങനെയാകും എന്താവും എന്നൊക്കെ കണ്ട് തന്നെ അറിയണം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദില നൂറ ഇവരുടെ റിലേഷൻ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരുടെയും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.